ഈ ഒരു പ്രശ്നമുണ്ടാക്കിയ യാത്രക്കാരുടെ പേരിൽ എന്തൊക്കെ വകുപ്പുകൾ ചേർത്താണ് അദ്ദേഹത്തിൻ്റെ പേരിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. Air India express delay ആയാൽ അല്ലെങ്കിൽ ക്യാൻസൽ ആയാൽ നമുക്ക് മനസ്സിലാക്കാം അവരുടെ ടെക്നിക്കൽ ഇഷ്യൂസ് അല്ലെങ്കിൽ മെയിൻ്റനൻസ്, ഇതാണ് പതിവ്. എന്നാൽ ഇവിടെ ഒരു യാത്രക്കാരനെ കൊണ്ട് ഒരു മണിക്കൂറിലധികം സമയം എയർ ഇന്ത്യ എക്സ്പ്രസ് വൈകിപ്പിക്കേണ്ടി വന്നു. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് കൊച്ചിയിൽ നിന്ന് ദോഹയിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് യാത്രക്കാരെയും കയറ്റി റൺവേയിലൂടെ പതുക്കെ പതുക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ ഒരു യാത്രക്കാരന് സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് ബഹളമുണ്ടാക്കാൻ തുടങ്ങി. ഒറ്റ നോട്ടത്തിൽ സ്വബോധം നഷ്ടപ്പെടുന്ന രീതിയിൽ അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. മറ്റു യാത്രക്കാരും എയർ ഫോ എയർ ഹോസ്റ്റസൊക്കെ കൂടി ചേർന്ന് അദ്ദേഹത്തെ അനുനയിപ്പിച്ച് സീറ്റിൽ കൊണ്ടിരുത്താൻ പല തവണ ശ്രമിച്ചെങ്കിലും അദ്ദേഹം അത് വീണ്ടും വീണ്ടും ആവർത്തിച്ചു. വീണ്ടും വീണ്ടും ബഹളമുണ്ടാക്കാൻ തുടങ്ങി. അവസാനം ക്യാപ്റ്റൻ ഇടപെട്ടു. ക്യാപ്റ്റൻ ഇടപെട്ടു. ഫ്ലൈറ്റ് നിർത്തിക്കേണ്ടി വന്നു. ഫ്ലൈറ്റ് നിർത്തി സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കുകയും പോലീസ് വന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു. അതിനുശേഷം ഫ്ലൈറ്റിലുള്ള മറ്റു യാത്രക്കാരൊക്കെ ഫ്ലൈറ്റ് അധികൃതർ മറ്റുള്ള യാത്രക്കാരുടെ ബാഗും മറ്റുമൊക്കെ പരിശോധിക്കാൻ തുടങ്ങി. ആരെങ്കിലും ബാഗിലും മറ്റുമൊക്കെ മദ്യം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഏകദേശം ഈ ഒരു മനുഷ്യനെ കൊണ്ട് ഒരു മണിക്കൂറിലധികം മറ്റുള്ള യാത്രക്കാരും ബുദ്ധിമുട്ടി. ഫ്ലൈറ്റ് അങ്ങനെ ഒരു മണിക്കൂറിലധികം വൈകുകയും ചെയ്തു. നമുക്ക് പറയാനുള്ളത്, യാത്രയിൽ മദ്യപാനം ഒഴിവാക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പക്ഷേ ശീലമുള്ള ആളുകൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത അത്ര നിർബന്ധമാണെങ്കിൽ സ്വബോധം നഷ്ടപ്പെടില്ല എന്ന് നിങ്ങൾക്ക് സ്വയം ഉറപ്പുണ്ടെങ്കിൽ മാത്രം മദ്യപിക്കുക. നിങ്ങൾ മദ്യപിച്ച് നിങ്ങളുടെ സ്വബോധം നഷ്ടപ്പെട്ട് ഇതുപോലെ പെരുമാറിയാൽ മറ്റുള്ള യാത്രക്കാർക്കും കൂടി ബുദ്ധിമുട്ടാണ്. മാത്രവുമല്ല, ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായാൽ പോലീസ് വരികയും പോലീസ് പിടിക്കുകയും ചെയ്താൽ എന്തൊക്കെ നിയമ നടപടികളാണ് നേരിടേണ്ടി വരുക എന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പം നിങ്ങൾ നോക്കൂ, ഈ ഒരു പ്രശ്നമുണ്ടാക്കിയ യാത്രക്കാരുടെ പേരിൽ എന്തൊക്കെ വകുപ്പുകൾ ചേർത്താണ് അദ്ദേഹത്തിൻ്റെ പേരിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് പ്രത്യേകം സൂക്ഷിക്കുക. Okay, thank you.